CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ മണ്ഡലം. പണ്ട് തൃക്കരിപ്പൂർ നീലേശ്വരം ആയിരുന്നു. ആ നീലേശ്വരത്ത് നിന്നാണ് EMS Namboodiripad ജയിച്ച് മുഖ്യമന്ത്രിയായി മാറിയത്. പിന്നീട് തൃക്കരിപ്പൂരിൽ മത്സരിച്ച പ്രമുഖൻ EK നയനാരായിരുന്നു. EK Nayanar തൃക്കരിപ്പൂരിൽ മത്സരിച്ച് മുഖ്യമന്ത്രിയായി മാറി. നയനാരുടെ മണ്ഡലം എന്ന നിലയിലാണ് തൃക്കരിപ്പൂർ പിന്നീട് പ്രശസ്തി ആർജിച്ചത്. അതിനുശേഷം O Bharathan അടക്കമുള്ള വലിയ CPM നേതാക്കൾ മത്സരിച്ചു ജയിച്ച മണ്ഡലമാണ് തൃക്കരിപ്പൂർ. O Bharathan അടക്കമുള്ള നേതാക്കൾ വലിയ വിജയമാണ് തൃക്കരിപ്പൂരിൽ നിന്ന് നേടിയത്. എന്തായാലും 2026 തൃക്കരിപ്പൂരിൽ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി എത്തും എന്നുള്ളത് ഉറപ്പായി. മറ്റാരുമല്ല ആ സ്ഥാനാർത്ഥി, മാധ്യമപ്രവർത്തകനും MV രാഘവന്റെ മകനുമായ Nikesh Kumar, MV Nikesh Kumar. MV Nikesh കുമാറിനെ അഴീക്കോട് പരിഗണിക്കാനും കല്യാശ്ശേരിയിൽ പരിഗണിക്കാനും ഒക്കെ CPM തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇത് രണ്ടും നികേഷ് കുമാറിന് സുരക്ഷിത മണ്ഡലമല്ല. CPM-ന്റെ ഭാഗമായി നിൽക്കുന്ന നികേഷ് കുമാറിന് സുരക്ഷിത മണ്ഡലം ഒരുക്കാനാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നത്. ആ സുരക്ഷിത മണ്ഡലമാണ് CPM-ന്റെ ഉരുക്കുകോട്ടയായ തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂർ CPM-ന്റെ ഉരുക്കുകോട്ടയാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്ന് നേടിയത് 10,000-ത്തിലധികം വോട്ടിൻ്റെ ലീഡാണ്. ഈ സാഹചര്യത്തിൽ UDF-നും തൃക്കരിപ്പൂരിൽ പ്രതീക്ഷയുണ്ട്. MV Nikesh കുമാറിനെ എങ്ങനെ തൃക്കരിപ്പൂർ സ്വീകരിക്കും എന്നതും വലിയ ഒരു ചർച്ചയാണ്. കോൺഗ്രസ് അതുകൊണ്ട് തന്നെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഇറക്കാൻ ആഗ്രഹിക്കുന്നു UDF. Denny Thomas Vattakkunnel UDF സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കും. ഡെന്നി തോമസ് വട്ടക്കുന്നേൽ ദീപികയുടെ ഭരണസമിതി അംഗമാണ്. ക്രൈസ്തവ മുഖപത്രമായ ദീപികയുടെ ഭരണസമിതി അംഗം. മാത്രമല്ല അദ്ദേഹം UDF ചായ്വ് പുലർത്തുന്ന വ്യക്തിയുമാണ്. അദ്ദേഹത്തെ തൃക്കരിപ്പൂരിൽ നിർത്തിക്കഴിഞ്ഞാൽ തൃക്കരിപ്പൂരിൽ പോരാട്ടം തീപാറും എന്നത് ഉറപ്പാണ്. MV Nikesh Kumar മാധ്യമപ്രവർത്തകൻ എന്നതിൽ ഉപരി നല്ലൊരു രാഷ്ട്രീയക്കാരനാണെന്ന് ഇതുവരെ തെളിയിച്ചിട്ടില്ല. നല്ലൊരു മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം, അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹമെന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ ആയിട്ടില്ല. ഒരിക്കൽ അദ്ദേഹം അഴീക്കോട് നിന്ന് KM ഷാജിയോട് പരാജയപ്പെട്ടതും ശ്രദ്ധേയം.
ഇപ്പോൾ ഒരു സുരക്ഷിത മണ്ഡലം നികേഷ് കുമാറിന് വേണമെന്ന് CPM തീരുമാനിച്ചിരിക്കുന്നു. MV രാഘവന്റെ മകൻ CPM-ലേക്ക് എത്തിയതും CPM-ന് വേണ്ടി മത്സരിക്കുന്നതും ചരിത്രത്തിൻ്റെ ഒരു വിരോധാഭാസം കൂടിയാണ്. MV രാഘവന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ തകർത്ത് തരിപ്പണമാക്കിയ ചരിത്രമാണ് CPM-നുള്ളത്. MV രാഘവനെ പല പ്രാവശ്യം ആക്രമിച്ച ചരിത്രമാണ് CPM-നുള്ളത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം MV രാഘവന്റെ കുടുംബ വീടടക്കം തീയിട്ട ചരിത്രമാണ് ഉള്ളത്. ആ ചരിത്രമൊക്കെ കാലം മറന്നിരിക്കുന്നു. ആ ചരിത്രമൊക്കെ നികേഷ് കുമാർ മറന്നിരിക്കുന്നു. നികേഷ് കുമാറിനെതിരെ UDF തൃക്കരിപ്പൂരിൽ ആയുധമാക്കാൻ പോകുന്നതും അതാണ്. മാത്രമല്ല, വീണ ജോർജിനെ ഇറക്കിക്കളിച്ച് CPM ആറന്മുളയിൽ ശക്തി പ്രാപിച്ചതുപോലെ നികേഷ് കുമാറിനെ ഇറക്കിക്കളിച്ച് കേരളമൊട്ടാകെ ഒരു തരംഗമുണ്ടാക്കാൻ CPM ആഗ്രഹിക്കുന്നു. തൃക്കരിപ്പൂരിൽ നികേഷ് കുമാർ മത്സരിക്കുമ്പോൾ മാധ്യമ ശ്രദ്ധ മുഴുവൻ അവിടേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. ആറന്മുളയിൽ വീണ ജോർജ് ജയിച്ച് മന്ത്രിയായി. തൃക്കരിപ്പൂരിൽ MV Nikesh Kumar ജയിച്ച് മന്ത്രിയാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഡെനി തോമസ് ശക്തനായ ഒരു നേതാവാണ്. ശക്തനായ ഒരു നേതാവ് തന്നെയാണ് ഡെനി തോമസ്. ഡെനി തോമസും നികേഷും തമ്മിലുള്ള മത്സരത്തിന് ഒരുപാട് അർത്ഥങ്ങളുമുണ്ട്. ആ അർത്ഥങ്ങൾ തൃക്കരിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. തൃക്കരിപ്പൂർ എപ്പോഴും രാഷ്ട്രീയമായി ഇടതുപക്ഷത്തോട് അല്ലെങ്കിൽ CPM-നോട് ചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ്. അവിടെ അവർക്ക് CPM എന്നാൽ പ്രാണവായുവാണ്. അവിടെ അവർക്ക് പാർട്ടി എന്നാൽ അമ്മയാണ്. അതാണ് തൃക്കരിപ്പൂരിൻ്റെ പ്രത്യേകത. ആ തൃക്കരിപ്പൂരിൽ നിന്നാണ് MV Nikesh Kumar അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. റിപ്പോർട്ടർ ചാനൽ വിട്ട ശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് താൻ ഇറങ്ങുന്നുവെന്ന് MV Nikesh Kumar പ്രഖ്യാപിച്ചിരുന്നു. CPM-ലേക്ക് MV Nikesh Kumar എത്തുകയും CPM തങ്ങളുടെ പഴയ വൈരിയായ, പഴയ ശത്രുവായ MV രാഘവന്റെ മകനെ ഹാർദമായി സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതൊക്കെയാണ് തൃക്കരിപ്പൂരിൽ നടന്നത്. അതൊക്കെയാണ് ഇനി തൃക്കരിപ്പൂരിൽ നടക്കാൻ പോകുന്നത്. അതൊക്കെയാണ് മുമ്പ് CPM-ൽ നടന്നത്. ഇനി തൃക്കരിപ്പൂരിൽ നടക്കാൻ പോകുന്നതും അതുതന്നെയാണ്. MV Nikesh കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് വീണ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഒരു മത്സരം, ഒരു മത്സരത്തിന് ഒരു ഗതിവിഗതികൾ മാറ്റുന്ന മത്സരം അത് നടത്താൻ CPM തീരുമാനിച്ചിരിക്കുന്നു. നികേഷിനെ സംബന്ധിച്ചിടത്തോളം തൃക്കരിപ്പൂരിലെ മത്സരം നിർണായകമാണ്. CPM കോട്ടയിൽ നിന്ന് വല്ലതും പരാജയപ്പെട്ടാൽ നികേഷിനെ ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് CPM തള്ളിപ്പറയും എന്നുള്ളത് ഉറപ്പാണ്. നികേഷ് ഇപ്പോൾ തൃക്കരിപ്പൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. അവിടുത്തെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. CPMന്റെ നാവായി മാറിയിരിക്കുന്നു. ഒരു കാലത്ത് തീപാറുന്ന ജേർണലിസ്റ്റായിരുന്നു MV Nikesh Kumar. അദ്ദേഹത്തിൻ്റെ ചർച്ചകളൊക്കെ, അദ്ദേഹം നയിക്കുന്ന ചർച്ചകളൊക്കെ തീപാറുന്ന ചർച്ചകളായിരുന്നു. റിപ്പോർട്ടർ TVയുടെ അമരക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ചർച്ചകളൊക്കെ ചരിത്രമാണ്. ഇപ്പോൾ മാധ്യമപ്രവർത്തനം വിട്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന MV Nikesh കുമാറിനെ തൃക്കരിപ്പൂരിലെ സഖാക്കൾ എങ്ങനെ സ്വീകരിക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പൊളിറ്റിക്സ് കേരളയും കൗതുകത്തോടെ തന്നെ നോക്കുന്നു. കൗതുകത്തോടെ തന്നെയാണ് MV Nikesh കുമാറിൻ്റെ തൃക്കരിപ്പൂരിലെ സ്ഥാനാർത്ഥിത്വം politicskerala നോക്കുന്നത്. എതിരാളി ചില്ലറക്കാരനല്ല, ഡെനി തോമസ് വട്ടക്കുന്നേലാണ്. അദ്ദേഹത്തിന് പിന്നിൽ ദീപിക എന്ന പത്രമുണ്ട്. ആ പത്രത്തിൻ്റെ കരുത്ത് അദ്ദേഹത്തിനുണ്ട്. നികേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് അതീതമായി വോട്ടുകൾ തൃക്കരിപ്പൂരിൽ നേടാനാകുമോ എന്നതാണ് അറിയേണ്ടത്. നികേഷ് കുമാർ സെലിബ്രിറ്റിയാണ്. ഇപ്പോഴത്തെ സെലിബ്രിറ്റികൾ എന്താ പറയുക, ഇപ്പോഴത്തെ സെലിബ്രിറ്റികൾ ചാനലുകളിൽ വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരാണ്. ആ രീതിയിൽ നികേഷ് കുമാറിന് വലിയ ഒരു സ്വാധീനം കേരളത്തിൽ ഉണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളവർക്ക് നികേഷ് കുമാറിനെ അറിയാം. മാത്രമല്ല, തൃക്കരിപ്പൂരിൽ ജയിച്ചാൽ വീണ്ടും LDF അധികാരത്തിൽ വന്നാൽ നികേഷ് കുമാർ മന്ത്രിയാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആറന്മുളയിൽ വീണ ജോർജിനെ നിർത്തി പരീക്ഷിച്ച CPM ഇപ്പോൾ തൃക്കരിപ്പൂരിൽ MV Nikesh കുമാറിനെ നിർത്തി പരീക്ഷിക്കുന്നു. പരീക്ഷണങ്ങൾ നല്ലതാണ്. പരീക്ഷണങ്ങൾ വിജയകരമാകുമ്പോൾ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. എന്തായാലും നികേഷ് കുമാറിനെ നിർത്തിയുള്ള CPMന്റെ തൃക്കരിപ്പൂർ പരീക്ഷണം അത് ഒരു പക്ഷേ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറും. കാരണം നികേഷ് കുമാർ MV രാഘവൻ്റെ മകനാണ്. MV രാഘവൻ്റെ മകൻ തൃക്കരിപ്പൂരിൽ ജയിച്ചാലും തോറ്റാലും അത് ചരിത്രമാണ്.